എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. രാമേശ്വരം കടപ്പുറത്ത് രാമാദികൾ എങ്ങനെ കടൽ കടക്കുമെന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. രാമൻ 3 ദിവസം ദർഭപ്പുല്ലിൽ വരുണദേവനെ പ്രസാദിപ്പിക്കാൻ തപസ്സിരുന്നു. 3 ദിവസം കഴിഞ്ഞിട്ടും സമുദ്രദേവത മുഖം കാണിച്ചില്ല. രാമൻ എഴുന്നേറ്റു. കാലാഗ്നിയെപ്പോലുള്ള ആ ഭാവത്തോടെ ലക്ഷ്മണനോട് അമ്പും വില്ലും എടുക്കാൻ പറഞ്ഞു. ബ്രഹ്മാസ്ത്രം കൊലയേറ്റ് രാമൻ സംഹാരരുദ്രനെ പോലെ കടലിനെ വരുണനെ നോക്കി അസ്ത്രമയക്കാൻ പോകുമ്പോൾ സർവാഡംബര വിഭൂഷിതനായിട്ട് കടൽ ദേവത ഓടി പാഞ്ഞു വന്നു. രാമന്റെ ബാണം കണ്ട് കടലിളകി തിരമാലകൾ വാനത്തോളം ഉയർന്നു. കൊടുങ്കാറ്റടിച്ചു. പ്രക്ഷുബ്ധതയിൽ സമുദ്രദേവത ചിറകെട്ടാൻ വേണ്ടി കടൽ മാറിക്കൊടുക്കും എന്ന് പറഞ്ഞു. ബ്രഹ്മാസ്ത്രത്തെ ദ്രൂമകല്യം എന്ന വടക്ക് ദിക്കിലേക്ക് ലക്ഷ്യത്തിനായി പറഞ്ഞയച്ചു. ഈ ശ്രീരാമൻ ബ്രഹ്മാസ്ത്രം കൊലയേറ്റിയുള്ള ആ ഭാഗം തുഞ്ചത്തെഴുത്തച്ഛൻ 42 വരികളിലൂടെ വർണ്ണിക്കുന്നത് ആധ്യാത്മികതയുടെ ഏറ്റവും മനോഹരമായ ഭാഗം തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഇനി സേതു ബന്ധിക്കണം, കടലിൽ ചിറകെട്ടണം. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് മനുഷ്യ അല്ലെങ്കിൽ ചരാചര നിർമ്മിതമായിട്ടൊരു പാലം വരികയാണ്. വിശ്വകർമാവിൻ്റെ മകനായ നളനാണ് ഈ പാലം കെട്ടലിൻ്റെ മേൽനോട്ടം, എഞ്ചിനീയറിംഗ്. കുറ്റിയടിച്ച് നൂൽ പിടിച്ച് സാധാരണ ഒരു എഞ്ചിനീയറിംഗ് വർക്കിൻ്റെ എല്ലാം തുടങ്ങി കുരങ്ങുകൾ, കപികൾ, പാറയും മരവും മണലും സകലതും കൊണ്ട് സേതു കെട്ടി 5 ദിവസം കൊണ്ടാണ് വാൽമീകി രാമായണത്തിൽ പറയുന്ന പ്രകാരം 5 ദിവസം കൊണ്ട് 100 യോജന നീളത്തിൽ 10 യോജന വീതിയിൽ ലങ്കയിലേക്ക് രാമേശ്വരത്ത് ഇന്നും സാറ്റലൈറ്റ് TV വഴി ആ രാമസേതുവിൻ്റെ അടിഭാഗം നമുക്ക് കാണാം. അതുള്ളത് കൊണ്ട് കപ്പലുകൾക്ക് ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലൂടെ പോകാൻ കഴിയില്ല എന്ന ശാസ്ത്രവും നമുക്കറിയാം, ചരിത്രവും അറിയാം. ഇന്നും ആ കടലിനടിയിൽ രാമൻ പോയ പാലമുണ്ടെന്ന് പറയുമ്പോൾ എത്ര അത്ഭുതങ്ങളാണെന്ന് നമ്മൾ ആലോചിക്കണം. രാമസേതു കടക്കും മുമ്പ് ശ്രീരാമൻ രാമേശ്വരത്ത് സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹത്തിനായിട്ട് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ ആ ക്ഷേത്രം ലോകത്തിലേറ്റവും വലിയ ആരാധക പ്രവാഹമുള്ള ക്ഷേത്രങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ശുകനെ മോചിപ്പിച്ചു. പോയി പറഞ്ഞേക്കൂ, ഇത്രയും ആളുണ്ട്, ഇത്രയും ആയുധങ്ങളുണ്ട്, ഒരായുധങ്ങളും അവരെടുത്തില്ല. ശുകൻ രാവണസഭയിൽ ചാരവൃത്താന്തം പോയി അറിയിച്ചു. രാവണ, ആ രാമന്റെ കൂടെയുള്ള വാനരസേന ലങ്ക പിടിച്ചേ അടങ്ങൂ. സീതാരാമന്മാരുടെ ആ വാനര സൈന്യം അതുകൊണ്ടൊരിക്കലും അവരെ അപ്രതിരോധമാണ്, ജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് രാവണനെ ഉപദേശിക്കുന്നൊരു ഗംഭീര ഭാഗമുണ്ട്. അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണല്ലോ ബ്രാഹ്മണനായ ശുകൻ രാക്ഷസനായത്. നീ എപ്പോഴാണോ രാവണനെ ഉപദേശിക്കുന്നത് അന്ന് നിന്റെ രാക്ഷസത്വം വിട്ട് ബ്രഹ്മത്വം കിട്ടും, ബ്രഹ്മത്വം കിട്ടുമെന്ന് ശാപമോക്ഷം ഇവിടെ സഫലീകൃതമായി തൻ്റെ ദൗത്യം നിർവഹിച്ച് ശുകൻ ബ്രാഹ്മണ ജന്മം ലഭിച്ചിട്ട് അവിടുന്ന് പോയി. ഇനി രാമരാവണ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. ഈ യുദ്ധത്തിൽ ഇന്ദ്രജിത്താണ് ആദ്യം രാവണപ്പടയെ നയിക്കാൻ വരുന്നത്. ആദ്യത്തെ ദിവസം നമുക്കറിയാം, ഒരു യുദ്ധനീതി അനുസരിച്ച് ഏറ്റവും പ്രകമ്പനമായ ആക്രമണം ഏത് പക്ഷത്തുണ്ടാക്കുമോ അവർക്ക് ശത്രുപക്ഷത്തിലൊരു ജയമുണ്ടാവാം. ഇന്ദ്രജിത്ത് അന്തർധാനം ചെയ്യാനും മായ കൊണ്ട് പല അഭ്യാസമുള്ള രാവണന്റെ മകൻ അന്ന് നാഗാസ്ത്രം പ്രയോഗിച്ചു. നാഗാസ്ത്രബന്ധനം കൊണ്ട് സകലരും ആ അമ്പിന്റെ ശക്തിയാൽ മോഹാലസ്യപ്പെട്ടു. ആർക്കും ബോധമുണ്ടായിരുന്നില്ല. ഉടനെ വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാൻ നാരായണന്റെ വാഹനമായ ഗരുഡൻ ലങ്കയിലേക്ക് പറന്നു വന്നു എന്നും എല്ലാവരെയും നാഗാസ്ത്രപാശബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഗരുഡൻ സാക്ഷാൽ ശ്രീരാമനെ തൊഴുത് അനുഗ്രഹം വാങ്ങിയിട്ട് പറന്നുപോയി. പിന്നീട് രണ്ടാമത്തെ ദിവസത്തെ യുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ രാവണന്റെ വരവായി. രാവണനെ കാണുമ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഏട്ടാ, എനിക്ക് യുദ്ധം രാവണനോട് ഏറ്റുമുട്ടാനുള്ള അധികാരം തരണം. ഇപ്പൊ രാമൻ ഉപദേശിക്കുന്നുണ്ട്, ചന്ദ്രചൂഡൻ പരമേശ്വരന്റെ അനുഗ്രഹം കിട്ടിയ ആളാണ്, കയ്യിൽ ചന്ദ്രഹാസമുള്ള ആളാണ്, അനിയ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ ഏട്ടന്റെ അനുവാദം വാങ്ങി ശ്രീ ലക്ഷ്മണനും രാവണനും തമ്മിലുള്ള യുദ്ധം. ലക്ഷ്മണന് രാവണനാൽ ബോധക്ഷയമുണ്ടായി. ലക്ഷ്മണൻ ബോധം കെട്ടു അല്ലെങ്കിൽ മരിച്ചു എന്നുള്ള ഘട്ടം പോലെയായി. ആ സമയം ലക്ഷ്മണനെ എടുത്തു കൊണ്ടുപോയിട്ട് കത്തിച്ചു കളയാൻ തീരുമാനിച്ചപ്പോൾ ലക്ഷ്മണനെ രാവണൻ ഉയർത്താൻ കഴിഞ്ഞില്ല. എന്നാൽ അവിടെ എത്തിയ മാരുതി ഹനുമാൻ ലക്ഷ്മണനെ അതിവേഗത്തിൽ ആ സ്ഥലത്ത് നിന്ന് മാറ്റി. പിറ്റേ ദിവസം മുതൽ, നാളെ മുതൽ ഇനി രാമരാവണ യുദ്ധത്തിലേക്കാണ് നാം കടക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.
ഇമാനുവൽ സിൽക്സ് കണ്ണൂർ ഷോറൂമിൽ ഓഗസ്റ്റ് 10 മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. 25 മുതൽ 75% വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. 3 ക്രോപ്പ് ടോപ്പുകൾക്ക് 399, 3 ജെന്റ്സ് ടീഷർട്ടുകൾക്ക് 299, 3 ബോയ്സ് ടീഷർട്ടുകൾക്ക് 299, സാരികൾ 199 മുതൽ, കോട്ടൺ കുർത്തികൾ 189 മുതൽ, ധോത്തികൾ 199 മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 199 മുതൽ, 3 ബ്ലാങ്കറ്റുകൾക്ക് 299, 3 ബെഡ്ഷീറ്റുകൾക്ക് 299, കോട്ടൺ പില്ലോ കവറുകൾ 39 മുതൽ, ഡോർ മാറ്റുകൾ 19 മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ 89 മുതൽ, സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക.
സാരികൾ 199 മുതൽ.
ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.